ഒന്നുകിൽ നിന്റെ വഴിയിലെ മുള്ള് കർത്താവ് എടുത്തു മാറ്റും, അല്ലെങ്കിൽ ആ മുള്ളിൽ ചവിട്ടി നടക്കാനുള്ളൊരു കൃപ ദൈവം നിനക്ക് തരും. ഈ രണ്ടാലൊന്ന് കർത്താവ് ചെയ്തു തരും, ഉറപ്പാ പ്രിയപ്പെട്ടവരെ. ഒന്നുകിൽ നിന്റെ വഴിയിലെ മുള്ള് കർത്താവ് എടുത്തു മാറ്റും, അല്ലെങ്കിൽ ആ മുള്ളിൽ ചവിട്ടി നടക്കാനുള്ള ഒരു കൃപ ദൈവം നിനക്ക് തരും. പണ്ടൊരു മനുഷ്യൻ, ഒരു വചനപ്രാസംഗികൻ, അദ്ദേഹത്തിന്റെ വീട്ടിൽ മൂന്നാല് മക്കൾ, ഭാര്യ, അദ്ദേഹത്തിന് ശുശ്രൂഷകളില്ലായിരുന്നു, ജോലിയില്ല. അപ്പോൾ അദ്ദേഹം ഒരിക്കലും പ്രിയ ജനമേ ജോലിയൊക്കെ അന്വേഷിച്ച് ഒത്തിരി നടന്നു. രാത്രി പത്ത് പതിനൊന്ന് മണിയായി വീട്ടിലേക്ക് വന്നപ്പോൾ. വീട്ടിൽ വന്നപ്പോൾ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ നാളെ രാവിലെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വയ്ക്കാനായിട്ട് അരിയില്ല, മൂന്നാല് മക്കൾ സ്കൂളിൽ പോകുന്നു, എന്താ ചെയ്യുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല, പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കാര്യം ചെയ്യാമായിരുന്നില്ല, നിനക്ക് ആ ഔസേപ്പേട്ടൻ്റെ കടയിൽ നിന്ന് കടം വാങ്ങാമായിരുന്നില്ലേ? അവൾ പറഞ്ഞു, ഞാൻ വാങ്ങിയില്ല, എനിക്കത് ഒത്തിരി നാണക്കേടായിട്ട് തോന്നി ഈ കടം വാങ്ങാനായിട്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. ആ മനുഷ്യൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഭാര്യ പറഞ്ഞു, വെളുപ്പിന് ആറു മണിക്ക് ഒന്നുകിൽ അരി കിട്ടണം, അല്ലെങ്കിൽ അരി വാങ്ങാൻ പൈസ വേണം. ആറു മണിക്ക് ഔസേപ്പേട്ടൻ്റെ കട തുറക്കും. അപ്പോൾ അരി വാങ്ങിയിട്ട് ഭക്ഷണം വെച്ചാൽ ആ പിള്ളേർക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സ്കൂളിൽ കൊണ്ടുപോകണം, കഴിച്ചു പോകണം പിള്ളേർക്ക്. ഒന്നുകിൽ അരി വേണം, അല്ലെങ്കിൽ അരി വാങ്ങാനുള്ള പൈസ വേണം എന്ന് പറഞ്ഞു ഭാര്യ. ആ ശുശ്രൂഷകനായ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യം ഇതാണ്. ഭാര്യയോട് പറഞ്ഞു, ഒന്നുകിൽ കർത്താവ് നമുക്ക് അരി കൊണ്ടുവന്ന് തരും സമയത്തിന്, ഇല്ലെങ്കിൽ അരി വാങ്ങാനുള്ള പൈസ കൊണ്ടുവന്ന് തരും കർത്താവ്. ഇത് രണ്ടുമല്ലെങ്കിൽ നമുക്കും നമ്മുടെ മക്കൾക്കും പട്ടിണി കിടക്കാനുള്ള കൃപ ദൈവം തരുമെന്ന് പറഞ്ഞു. ഒന്നുകിൽ കർത്താവ് നമുക്ക് വെളുപ്പിന് അരി കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ കർത്താവ് അരി വാങ്ങാനുള്ള പൈസ കൊണ്ടുവന്ന് തരും. ഇതുമല്ലെങ്കിൽ പട്ടിണി കിടക്കാൻ, നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പട്ടിണി കിടക്കാനായിട്ട് കർത്താവ് ഒരു വരം തരും. സഹിക്കാനുള്ളൊരു വരം, നിരാശയില്ലാതെ സ്വീകരിക്കാനുള്ളൊരു വരം. ആ വരം പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ഫലമാണ്, ദാനമാണ് പ്രിയപ്പെട്ടവരെ. ദൈവനാമത്തെ ഓർത്ത് സഹിക്കാനുള്ളൊരു വരം അത് പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യുന്നതാണ്. നീ ധൈര്യമായിട്ട് കിടക്ക്, ഭാര്യയോട് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, എന്നാലും ചേട്ടാ എവിടുന്നാ അരി കൊണ്ടുവന്ന് തരാ, എവിടുന്ന് ആരെങ്കിലും പൈസ കൊണ്ടുവന്ന് തരാ ഈ വെളുപ്പിന്?
പട്ടിണി കിടക്കാനുള്ള കൃപ ദൈവം തരും, അതന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത് എന്ന് ഭാര്യ പറഞ്ഞു. നീ ധൈര്യമായിട്ടിരിക്കേ. എന്നിട്ട് അയാൾ കൂട്ടിച്ചേർത്ത് പോലും, പറക്കുന്ന കാക്കയിലൂടെ പ്രവാചകൻ അപ്പം എത്തിച്ചു കൊടുത്തൊരു ദൈവമുണ്ടടി, യഹോവ എന്നാണ് അവിടുത്തെ നാമം. അവിടുന്ന് വലിയവനാണ്, അവിടുന്ന് ജീവിക്കുന്നവനാ ഇന്നും. പറക്കുന്ന കാക്കയിലൂടെ പ്രവാചകൻ അപ്പം എത്തിച്ചു കൊടുത്തൊരു ദൈവമുണ്ട്, അവിടുത്തെ നാമമാണ് യഹോവ, അവിടുത്തെ നാമമാണ് കർത്താവ്, ഇന്നും ജീവിക്കുന്നൊരു ദൈവം. നീ ധൈര്യമായിട്ട് കിടക്കാൻ പറഞ്ഞു. അയാളുടെ ഒരു വിശ്വാസം നോക്കിയ പ്രിയ മക്കളെ, ഭാര്യയും ഭർത്താവും ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ച് മഹത്വപ്പെടുത്തി മക്കളൊക്കെ ഓടിക്കിടന്നുറങ്ങി. പ്രിയ ജനമേ, ഞാൻ ഈ സംഭവമൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നാണ് നിങ്ങളുടെ ചിന്ത. ഞാനൊരിക്കൽ കോഴിക്കോട് നിന്ന് രാത്രി വാഹനമെടുത്ത് ഒരു പന്ത്രണ്ട് ഒരു മണിയായി അവിടുന്ന് ഒരു വാഹനം ഓടിച്ച് ഞാൻ എറണാകുളം പോയിക്കൊണ്ടിരിക്കുക. പ്രിയ ജനമേ, അന്ന് എൻ്റെ കയ്യിൽ ഒരു നാനൂറ് രൂപ ദശാംശം കൊടുക്കാനായിട്ട്, എന്ന് വെച്ചാൽ കിട്ടിയ കുറച്ച് പൈസ, കുറച്ച് നാൾ ജോലി ചെയ്തു, ആ ജോലി ചെയ്തതിൻ്റെ പത്തിലൊന്ന് നാലായിരം രൂപ എനിക്ക് കിട്ടി. കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് അതിൻ്റെ പത്തിലൊന്ന് നാനൂറ് രൂപ അത് ഞാൻ പോക്കറ്റിൽ മാറ്റിയിട്ടിരിക്കുക. ഞാൻ എന്നിട്ട് വണ്ടി ഓടിച്ചു വരുമ്പോഴൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ദൈവമേ ഈ പൈസ ആർക്കാ കൊടുക്കണ്ടേ, ഏത് പള്ളി ഭണ്ഡാരത്തിലാണ് നിക്ഷേപിക്കേണ്ടത്, ഏത് പാവപ്പെട്ടവനാ അരി വാങ്ങിക്കൊടുക്കണ്ടേ, ഏത് ധ്യാനകേന്ദ്രത്തിലാണ് കൊടുക്കണ്ടേ, ആർക്ക് ധ്യാനം കൂടാനിത് ചെലവഴിക്കേണ്ടത് ദൈവമേ, ആർക്കാ ഇത് മരുന്ന് വാങ്ങിക്കൊടുക്കണ്ടേ. ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ പെട്ടെന്ന് എനിക്കിങ്ങനെ ദൈവം ഓർമ്മപ്പെടുത്തി തന്നു ഞാനീ പറഞ്ഞ ഈ ശുശ്രൂഷകനെ. അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി തന്നു പെട്ടെന്ന്. ഞാൻ ഓടിച്ചിരുന്ന വാഹനം ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടേക്ക് എടുത്തു. വെളുപ്പിന് അഞ്ചേ മുക്കാൽ സമയം. ഞാൻ പെട്ടെന്ന് ആ വാഹനം അവിടെ ബ്രേക്കിട്ട് ചവിട്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ദൈവമേ ഇപ്പോൾ വളരെ വെളുപ്പിനല്ലേ, അവർ ചിലപ്പോൾ എണീറ്റ് കാണില്ല, അതുകൊണ്ട് എറണാകുളം പോയിട്ട് വരുമ്പോൾ ഈ പൈസ കൊടുത്താൽ പോരെ ദൈവമേ. ഞാനിങ്ങനെ ചിന്തിക്കാം വണ്ടി നിർത്തിയിട്ട്. ഉടനെ കർത്താവ് എൻ്റെ മനസ്സിൽ തരുന്നൊരു പ്രേരണ, പറ്റില്ല മോനെ, നീ ഇപ്പം തന്നെ കൊണ്ടു കൊടുക്കണം, ഇപ്പം തന്നെ കൊണ്ടു കൊടുക്കണം. ആ പ്രേരണ ശക്തമായപ്പോൾ ഞാൻ വേഗം വണ്ടി ഓടിച്ച് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പടിക്ക് നിർത്തി. ഞാൻ ചെന്ന് ബെല്ലടിച്ചു. അവരൊക്കെ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വന്ന് ഡോറ് തുറന്നു. എന്താ സണ്ണി ഈ നേരത്തെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഒന്നും തോന്നരുത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, എൻ്റെ കയ്യിലൊരു നാനൂറ് രൂപയുണ്ട്, ആർക്കാ കൊടുക്കേണ്ടതെന്നിങ്ങനെ പ്രാർത്ഥിച്ചു വരുമ്പോൾ താങ്കൾക്ക് തരാനാ ഈശോ പ്രേരണ തന്ന്, ഒന്നും തോന്നരുത് കേട്ടോ, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ആ നാനൂറ് രൂപ നാല് നൂറിൻ്റെ നോട്ടുകളെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് കൈ പിൻവലിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ കൈക്ക് കടന്നു പിടിച്ചു. സണ്ണിയെ ഇപ്പോൾ പോകലടാന്ന് പറഞ്ഞു.
ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ണീർത്തുള്ളികളിങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ഭാര്യയെ വിളിച്ചു, എടി ദേ സണ്ണിയോട് കർത്താവ് പറഞ്ഞിട്ട് നാനൂറ് രൂപ കൊണ്ടുവന്ന് തന്നിരിക്കുക. ഭാര്യ നിന്ന് കരയുന്നു കണ്ടു പ്രിയപ്പെട്ടവരെ. എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഞാൻ ചോദിച്ചു, നാനൂറ് രൂപ തന്നതിന് എന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്? ആ മനുഷ്യൻ വിതുമ്പി വിതുമ്പി പറഞ്ഞ വാക്കുകൾ ഞാൻ ഇന്ന് ഓർക്കുക. സണ്ണിയെ, ഇത് കർത്താവിൻ്റെ സ്നേഹടാ. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉത്തരം കൊടുക്കുന്നൊരു ദൈവമാടാ ജീവിക്കുന്ന ഈശോ. ഇത് കർത്താവിൻ്റെ സ്നേഹ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞ്, നാളത്തേക്ക് വെക്കാൻ അരിയില്ല. ഞാൻ ഭാര്യയോട് പറഞ്ഞൂടാ, കർത്താവിൽ ആശ്രയിച്ചോ, ദൈവത്തെ സ്തുതിച്ചോ, ദൈവത്തിൽ ശരണം പ്രാപിച്ചോ, ഒന്നുകിൽ വയ്ക്കാനുള്ള അരി ദൈവം കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ അരി വാങ്ങാനുള്ള പൈസ കൊണ്ടുവന്ന് തരും. ഇത് രണ്ടുമല്ലെങ്കിൽ നമുക്കും നമ്മുടെ മക്കൾക്കും പട്ടിണി കിടക്കാനുള്ള കൃപ ദൈവം തരും. പ്രിയ ജനമേ, അത് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഈശോ ഇന്നും ജീവിക്കുന്നുണ്ട് കേട്ടോ. യേശുക്രിസ്തു വലിയവനാ, നല്ലവനാ അവിടുന്ന്. നമ്മുടെ ജീവിതത്തിലൊരു തടസ്സമോ പ്രയാസമോ എന്ത് സംഭവിച്ചോട്ടെ ജനമേ, അതിൻ്റെ പിന്നിലൊരു ദൈവസ്വരമുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ട, ഈ തടസ്സത്തിലൂടെ നീ എൻ്റെ അടുക്കിലേക്ക് വരണം, അതിനുവേണ്ടി ഞാൻ ഈ ദുരിതം തന്ന്, അതിനുവേണ്ടി ഞാൻ ഈ കഷ്ടപ്പാട് നിനക്ക് അനുവദിച്ച്. ഈ ദൈവസ്വരം നമ്മൾ ശ്രവിക്കണം പ്രിയപ്പെട്ടവരെ. ഞാനും നിങ്ങളും നമ്മളൊക്കെ പെട്ടെന്ന് അസ്വസ്ഥമാകുക, നമ്മളൊക്കെ പെട്ടെന്ന് നമ്മിലേക്ക് തന്നെ വലിയ, നമ്മൾ ചെറുതായി പോവുക, ദൈവമുണ്ടോയെന്ന് പോലും സംശയം വരിക. എന്താ ദൈവം സ്നേഹിക്കുന്ന ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ആ കഷ്ടപ്പാടിൻ്റെ കാലങ്ങളിൽ രക്ഷിക്കുന്ന ഒരു ദൈവസ്നേഹമുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നോട് അവർ പറഞ്ഞു, സണ്ണിയെ ഒന്ന് നന്ദി പറഞ്ഞിട്ട് പോവാം. ഞാൻ നന്ദി പറയാൻ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്ന ഒരു വചനഭാഗം ഇതായിരുന്നു. ദാനിയേൽ സിംഹക്കുഴിയിൽ കിടക്കുക. സിംഹങ്ങളുടെ വായടച്ച ദൈവം ദാനിയേലിനെ ആ സിംഹത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ച് നിൽക്കുമ്പോൾ ഭക്ഷിക്കാൻ ഒന്നുമില്ല ദാനിയേലിന്, വിശക്കുന്നുണ്ടാകാം. മറ്റെവിടെയോ വയലിലൂടെ ഭക്ഷണം കൊണ്ടുപോകുന്ന ഹബക്കൂക്കിൻ്റെ അടുത്ത് വന്നിട്ട് ദൈവദൂതൻ പറഞ്ഞ ഒരു വചനമുണ്ടല്ലോ, അല്ലയോ ഹബക്കൂക്ക്, ഈ ഭക്ഷണം ഈജിപ്തിലെ ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന എൻ്റെ മകൻ ദാനിയേലിന് എത്തിച്ചു കൊടുക്ക്. ഹബക്കൂക്ക് വിളിച്ചു പറഞ്ഞു, എനിക്ക് ബാബിലോൺ അറിയില്ല, സിംഹക്കുഴി ഞാൻ കണ്ടിട്ടില്ല, ദാനിയേൽ ആരെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
എല്ലാ പ്രതിബന്ധങ്ങൾക്കും ഒരു വഴി തുറക്കുന്നൊരു ദൈവം. പ്രിയജനമേ, ഇതാ ഹബക്കുക്കിനെ മുടിക്കുത്തിൽ കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് വായുവേഗത്തിൽ കൊണ്ടുവന്ന് നിർത്തി സിംഹക്കുഴിയുടെ മുമ്പിൽ ബാബിലോണില്. എന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ മകൻ കിടക്കുന്നു, അവന് കൊടുക്കി ഭക്ഷണം. ഹബക്കുക്ക് വിളിച്ചു പറഞ്ഞു, അല്ലയോ ദാനിയേല്, നിനക്ക് നിന്റെ ദൈവം ഇതാ ഭക്ഷണം എത്തിച്ചു തന്നിട്ടുണ്ട്, സ്വീകരിച്ചോ എന്ന് പറഞ്ഞ് ഭക്ഷണം എടുത്തിട്ട് കൊടുത്തു സിംഹക്കുഴിയിലേക്ക്. ദാനിയേൽ ആ ഭക്ഷണം കൈകളിൽ സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തിക്കൊണ്ട് ദാനിയേൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ ദൈവമേ, സിംഹക്കുഴിയിൽ കിടക്കുന്ന എന്നെ നീ ഓർത്തല്ലോ കർത്താവേ, സിംഹക്കുഴിയിൽ കിടക്കുന്ന എന്നെ നീ ഓർത്തല്ലോ. നിന്റെ കഷ്ടപ്പാടിൽ നീ തകർന്നടിഞ്ഞ് കിടക്കുമ്പോൾ നിന്റെ ദൈവം ഓർക്കുന്നുണ്ട് മോനെ മോളെ. കർത്താവ് പറയുക, നിന്റെ ദൈവം അത് കാണുന്നുണ്ട്. കണ്ണു നൽകിയ നിന്റെ കർത്താവ് അത് ദർശിക്കുന്നുണ്ട്. നീ ഒറ്റയല്ല, നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ട്. നന്ദി പറയട്ടെ കർത്താവിന്. സാരില്ല എന്ന് പറയട്ടെ, പരാതിയില്ലെന്ന് പറയട്ടെ. രക്ഷിക്കുന്നൊരു സ്നേഹമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ സ്നേഹമാണ് ദൈവം. ദൈവം സ്നേഹമാണെന്ന് യോഹന്നാൻ ശ്ലീഹ വിളിച്ചു പറഞ്ഞത് ഇതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. നന്ദി പറഞ്ഞ കർത്താവിന്. ഒരു നിമിഷം കണ്ണുകളടച്ച് അനാവശ്യമായിട്ടൊഴുക്കിയ കണ്ണുനീരെല്ലാം മാറിപ്പോകട്ടെ. കർത്താവിനോട് പറയും, ദൈവമേ എനിക്ക് പരാതിയില്ല കർത്താവേ, എനിക്ക് പരാതിയില്ല ദൈവമേ, സാരമില്ല, നീ ഉണ്ടായാൽ മതി എൻ്റെ കൂടെ, എൻ്റെ കൂടെ നീ ഉണ്ടായാൽ മതി ദൈവമേ. ഇരുകരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിക്കാമോ ദൈവജനമേ? സ്വരമുയർത്തി ഒന്ന് വിളിച്ച യേശുവിനെ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, സ്വരമുയർത്തി വിളിക്കട്ടെ കർത്താവിനെ. ഈശോ നിന്നെ സ്പർശിക്കട്ടെ ഇപ്പോൾ. നിന്റെ തളർച്ച മാറട്ടെ, നിന്റെ അസ്വസ്ഥതകൾ വിട്ടുപോകട്ടെ, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah. നന്ദി ഈശ്വരാ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, നിന്റെ മക്കളുടെ ജീവിത തടസ്സങ്ങൾ മാറട്ടെ കർത്താവേ. നിന്റെ മക്കളുടെ രോഗപീഠകൾ മാറ്റ് ദൈവമേ. സഹിക്കാനുള്ള കൃപ കൊടുക്കുക കർത്താവേ. എന്നേക്കാൾ അധംപതിച്ച് കിടക്കുന്നവരെ കാണാനുള്ള ഒരു മനസ്സെനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. നന്ദി.
നമുക്ക് ഒരു നിമിഷം കണ്ണുകളടച്ച് കൈകളൊന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച ദൈവജനമേ, നീ പ്രാർത്ഥിക്കാൻ കണ്ണടയ്ക്കുന്ന ഈ സമയത്ത് ഏത് കാര്യമാണോ നിന്റെ മനസ്സിലേക്ക് അസ്വസ്ഥതയോടെ കടന്നു വരുന്നത്, വേദനയോടെ കടന്നു വരുന്നത്, ഏത് കാര്യത്തെ ഓർത്താണോ ദുഃഖിക്കുന്നത്, അതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഈ കണ്ണടച്ച സമയത്ത് ഏത് കാര്യമാണോ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്ന്, അത് വേദനയുടെ ആയിരിക്കാം, അതാരെങ്കിലുമൊക്കെ മുറിവേൽപ്പിച്ചതാകാം, അത് ചില തടസ്സങ്ങളാകാം ജീവിതത്തിൽ, എന്തെങ്കിലും അസ്വസ്ഥതയുള്ളതായിരിക്കാം, ഒരുപക്ഷെ ഒതുക്കി വെച്ച ഒരു ദുഃഖമായിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാകാം, ഒത്തിരി നാൾ ചോദിച്ചിട്ടും ദൈവം തന്നില്ലല്ലോ എന്നുള്ള വേദനയായിരിക്കാം, ചില മുടങ്ങിപ്പോയ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വേദനയായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അതിനോർത്ത് നന്ദി പറഞ്ഞ് സാരില്ല എന്ന് പറഞ്ഞ ദൈവത്തോട്, സാരില്ല ദൈവമേ, ദൈവമറിയാതെ ഒരു തടസ്സവും നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, കർത്താവ് അറിയാതെ നിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. നന്ദി പറഞ്ഞു. അതിൻ്റെ പിന്നിൽ, ആ പ്രശ്നത്തിൻ്റെ പിന്നിൽ ഒരു നന്മ ആഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിന്നെ വഴി നടത്തുന്നൊരു കർത്താവുണ്ട്, പിന്നിലുമുണ്ട് നിന്നെ താങ്ങുന്നൊരു ദൈവം. ഇത് നിന്നെ നശിപ്പിക്കാനല്ല, ഇത് നിന്നെ തളർത്താനല്ല, ഇത് നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇത് നിന്നെ വിശുദ്ധീകരിക്കാനും ആ ദൈവത്തിൻ്റെ സ്നേഹം നിന്നിൽ പ്രകടമാകാനും വേണ്ടി കർത്താവ് തന്ന ഒരു തടസ്സമായിട്ട് സ്വീകരിക്കാം ഇതിനെ. സാരില്ല എന്ന് പറയും. സാരില്ല ദൈവമേ, കരുണ ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കട്ടെ ഈ സമയം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. കർത്താവേ, നിൻ്റെ മക്കളെ നീ ശക്തിപ്പെടുത്ത് ദൈവമേ. നിൻ്റെ മക്കളെ നീ ഇപ്പോൾ തന്നെ അനുഗ്രഹിക്ക്. ഇവരുടെ കുടുംബങ്ങളിൽ അഭിഷേകം വ്യാപരിക്കട്ടെ കർത്താവേ. ഇവരുടെ കണ്ണുനീര് മാറട്ടെ. നമ്മേക്കാൾ തകർന്നു കഴിയുന്ന അനേകർ നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ ദൈവം കൊണ്ടുവരട്ടെ. നമ്മളേക്കാൾ വേദനിക്കുന്ന ഒത്തിരി പേരെ കർത്താവ് നമ്മുടെ ഹൃദയവാതിക്കൽ എത്തിക്കട്ടെ. നമ്മളേക്കാൾ സങ്കടപ്പെട്ട്, നമ്മളേക്കാൾ കുറെ വേദനിക്കുന്ന, നമ്മളേക്കാൾ അധംപതിച്ച് കഴിയുന്ന അനേകരെ നമ്മൾ കാണട്ടെ ഇപ്പോൾ. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ വേദന ഒന്നുമല്ലാന്ന്, നമ്മുടെ പ്രശ്നമൊന്നുമല്ലാന്ന്.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിങ്കനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസിംഗനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസിംഗനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. മണവാളൻ വരും വാനമേഘത്തിൽ മയങ്ങാനിനിയും സമയമില്ല. മധ്യാകാശത്തിങ്കൽ മണിയറയിൽ മണവാട്ടിയായി നാം പറന്നു പോകും. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസിംഗനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. ജാതികൾ ജാതിയോടെതിർത്തിടുമ്പോൾ ജഗത്തിൽ പീഡകൾ വർദ്ധിച്ചിടുമ്പോൾ ജീവിത ഭാരങ്ങൾ വർദ്ധിച്ചിടുമ്പോൾ ജീവന്റെ നായകൻ വേഗം വന്നിടും. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസിംഗനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിങ്കനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
നിന്റെ ആ കഷ്ടപ്പാട് സാരമില്ല എന്ന് പറയും. നിന്റെ ആ രോഗപീഠകൾ സാരമില്ല എന്ന് പറയും. നിന്റെ ആ കടബാധ്യത സാരമില്ല എന്ന് പറയും ദൈവത്തോട്. നിന്റെ ആ രോഗം, നിന്റെ അസ്വസ്ഥത, എല്ലാവരും ഒറ്റപ്പെടുത്തിയ നിന്റെ ആ വേദന, ഇടയ്ക്കിടയ്ക്ക് നീ ഓർത്തോർത്ത് കരയാറുള്ള ആ കാര്യം എന്താണോ അത് സാരമില്ല എന്ന് പറയും. ഒറ്റപ്പെട്ടു പോയ നിന്റെ ജീവിതാവസ്ഥ, ഭർത്താവുണ്ട് എന്നാൽ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാതെ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, ഭാര്യയുണ്ട് പക്ഷേ ഒറ്റയായിട്ടുള്ളൊരവസ്ഥ, മക്കളിൽ നിന്ന് സ്നേഹം ലഭിച്ചില്ല, മക്കൾക്ക് വേണ്ടി ചോര നീരാക്കി മക്കളിൽ നിന്ന് വേദന ലഭിച്ചു, ആ അവസ്ഥ സാരില്ല എന്ന് പറയും. എനിക്ക് പരാതിയില്ല എന്ന് പറയും. നിന്റെ കുടുംബ തകർച്ച സാരമില്ല, എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ സാരമില്ല എന്ന് പറയും. നിന്റെ ആ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയോ സാരമില്ല എന്ന് പറയും കർത്താവിനോട്. കണ്ണുനീരോടെ പറഞ്ഞോ സാരമില്ല ദൈവമേ. പൊട്ടിക്കരയുന്നെങ്കിൽ പൊട്ടിക്കരഞ്ഞ് പറയും സാരമില്ല കർത്താവേ, എനിക്ക് നീയുണ്ടല്ലോ, നീ അറിയാതെ ഒന്നും സംഭവിക്കില്ലല്ലോ, എനിക്കത് മതി എന്ന് പറയും. നിന്റെ കണ്ണുനീര് മാറും, ഈ കരച്ചിൽ സന്തോഷമായിട്ട് മാറുന്നേ. ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ കുറച്ച് നാള്. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാ. കാത്തിരിക്കാൻ പഠിക്കാം. ഈ കഷ്ടപ്പാട് ദൈവം തരുന്നതെന്ന് നീ സ്വീകരിക്കുക. ഈ കഷ്ടപ്പാട് നിന്റെ കർത്താവ് നിനക്ക് ഒരുക്കി തരുന്നതാ. ആ ദൈവത്തിൻ്റെ സ്നേഹം നീ വർണ്ണിക്കുന്നതിനേക്കാൾ എത്രയോ ഉപരിയാണ് ആ ദൈവസ്നേഹം. നന്ദി പറയട്ടെ കർത്താവിന്.
കഷ്ടപ്പാടിൻ്റെ കാലങ്ങളിൽ തമ്പുരാൻ വരും. നിന്റെ നിലവിളിയുടെ സ്വരം കേൾക്കുന്നൊരു ദൈവം. എത്രയോ പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് പൊന്നുമക്കളെ. കഴിഞ്ഞ കാലങ്ങളിലെ വേദനയും ദുരിതവുമായിട്ട് കഴിഞ്ഞപ്പോഴും, എല്ലാം തകർന്നടിഞ്ഞപ്പോഴും, ചീട്ട് കൊട്ടാരം പോലെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞപ്പോഴും പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം കൈപിടിച്ചുയർത്തി എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ നിങ്ങൾക്കും പറയാനുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട് അനേകരുടെ. ആ ഈശോ ഇന്നും ജീവിക്കുന്നുണ്ട്, ആ ദൈവം ഇന്നുണ്ട്. നന്ദി പറയട്ടെ. ഇന്നലകളിൽ കർത്താവ് സ്നേഹിച്ചതും ഇന്നലകളിൽ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചതുമൊക്കെ ഒന്നോർത്ത്, എത്രയോ അഗാധമായ ഗർത്തത്തിലേക്ക് പോയ പോലെ ജീവിതം തകർന്നടിഞ്ഞിട്ട് അവിടെ നിന്ന് നിന്നെ കരം പിടിച്ചുയർത്തിയ ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊന്നോർക്ക്. ഞാൻ സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം കൊടുക്കും, മക്കളായി സ്വീകരിക്കുന്നവരെ ഞാൻ പ്രഹരിക്കും. എന്തിനു വേണ്ടി വേദന തന്നെ? ഇതുപോലെ തമ്പുരാൻ്റെ മുമ്പിൽ കുത്തിയിരിക്കാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടി തകർച്ചയിലേക്ക് നിന്നെ നയിച്ച്? എത്ര തകർന്നോ അതിൻ്റെ ഉപരി നിന്നെ ഉയർത്തുന്നതിന് വേണ്ടി. നാണം കെട്ടോ നീ? മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം നിന്നെ മഹത്വപ്പെടുത്തും. ആ നാണക്കേടിനോട് നന്ദി പറയുക. വിശുദ്ധ മദർ തെരേസായുടെ കയ്യിൽ ഒരു പ്രമുഖനായ വ്യക്തി തുപ്പിക്കൊടുത്തു തൻ്റെ മക്കൾക്ക് വേണ്ടി യാചിച്ചപ്പോൾ. അമ്മ അത് സ്വീകരിച്ചു ആ തുപ്പല്. അമ്മ ആ തുപ്പല് നെഞ്ചോട് ചേർത്തു. എന്നിട്ട് മറ്റേ കൈ കാണിച്ചിട്ട് പറഞ്ഞു, അങ്ങ് എനിക്ക് തന്ന് ഞാൻ സ്വീകരിച്ചു, ഇനി എൻ്റെ മക്കൾക്കുള്ളതായോ? ആ നാണക്കേട് സഹിച്ചപ്പോൾ ഇന്ന് വിശുദ്ധയാ പ്രിയ മക്കളെ. ഇന്ന് അൾത്താരയിൽ ഇടം ലഭിച്ചൊരു വ്യക്തി. നമുക്ക് നന്ദി പറയാം നമ്മുടെ ജീവിതങ്ങളെ ഓർത്ത്.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ,
യേശുവേ,
നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായി ഉറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. സ്വപ്നങ്ങൾ പൊലിഞ്ഞാലും ദുഃഖത്താൽ വലഞ്ഞാലും മിത്രങ്ങൾ അകന്നാലും ശത്രുക്കൾ നിരന്നാലും രക്ഷാകവചം നീ മാറാതെന്നാളും അങ്ങൻ മുൻപേ പോയാൽ ഭയമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്നൊരു സ്നേഹമുണ്ട് കേട്ടോ, ആ ദൈവത്തിൻ്റെ സ്നേഹ. നിന്റെ കഷ്ടതയിൽ നീ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടെ രക്ഷയ്ക്കെത്തുന്ന ദൈവം.